ഓണാഘോഷങ്ങളിലേറെ പ്രാധാന്യമുള്ള പുലികളിക്ക് തൃശൂരിൽ അവധി പ്രഖ്യാപിക്കാത്തത് വിവാദമാകുന്നു. സെപ്റ്റംബർ എട്ടിന് തൃശൂർ താലൂക്കിൽ അവധി നൽകണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ഇക്കാര്യം ആവശ്യപ്പെട്ട് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന് തൃശൂർ മേയർ കത്തയച്ചു. അവധി അനുവദിക്കുന്നത് പരിഗണിക്കാമെന്ന് കളക്ടർ അർജുൻ പാണ്ഡ്യൻ അറിയിച്ചതായും മേയർ പറഞ്ഞു.
തൃശൂരിന് പൂരം കഴിഞ്ഞാൽ ഇനി എന്താ ആഘോഷമെന്നുള്ള ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, അത് പുലിക്കളിയാണ്. പുലികളിക്ക് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി പതിനായിരങ്ങൾ തേക്കിൻകാട് മൈതാനത്തും വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വഴികളിലും തമ്പടിക്കും. തൃശൂരിന്റെ പെരുമയ്ക്ക് മാറ്റുകൂട്ടുന്ന പുലികളി ദിവസം സർക്കാർ പ്രാദേശിക അവധി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. പുലികളി ദിവസം തൃശൂരിന് പ്രാദേശിക അവധി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് മേയർ എം കെ വർഗീസ് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന് കത്ത് നൽകി. അവധി അനുവദിക്കുന്ന കാര്യം പരിഗണിക്കാമെന്ന് കളക്ടർ അറിയിച്ചതായി മേയർ വ്യക്തമാക്കി.
സെപ്റ്റംബർ എട്ടാം തീയതി തൃശൂർ താലൂക്കിന് അവധി പ്രഖ്യാപിക്കണമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. കാരണം ഇത് തൃശ്ശൂർക്കാരുടെ ഒരു ഉത്സവമാണ്. അത് നിരന്തരം നടന്നു പോകണം. കാരണം പല സമയത്തും പല ആൾക്കാർക്കും കാണാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അത് പോരാ. കളക്ടർ അതിനു വേണ്ട നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഇന്ന് കത്ത് ഞാൻ കൊടുത്തു. അത്രയും പ്രൗഢഗംഭീരമായ ഒരു പ്രോഗ്രാമാണ് പുലിക്കളി.
പുലികളി ദിവസം പ്രാദേശിക അവധി പ്രഖ്യാപിച്ചാൽ തൃശൂരുകാർക്ക് മറ്റ് തിരക്കുകളൊന്നുമില്ലാതെ സുഗമമായി പുലികളി ആസ്വദിക്കാൻ സാധിക്കും. അതിനുവേണ്ട നടപടി ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവണമെന്നും നാട്ടുകാരും ആവശ്യപ്പെടുന്നു. ജനം, തൃശൂർ.